KODAKARA panchayath community ഹാളിൻ്റെ ഓപ്പോസിറ്റുള്ള സ്ഥലത്തൊരവസ്ഥയാണ്. കാട് പിടിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് കാലങ്ങളായി. അതുമാത്രമല്ല, കണ്ണി കണ്ട waste കെട്ടിപ്പൂട്ടി അവിടെ സൈഡിലിട്ടിട്ടുണ്ട്. ഇതൊന്നും കാണാനും കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനും ഒരാൾക്കും സമയമില്ല ഇവിടെ. നിറച്ച് പട്ടികളും വഴി കൂടെ പോകാൻ പറ്റണില്ല. നിങ്ങൾ കണ്ടു നോക്കിയത്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്നിട്ട് പ്രസംഗിക്കുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ പ്രസംഗിക്കും. ഈ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ഒന്ന് എന്താ പറയുക, ഒരു രണ്ടടിയുള്ളൂ ആ ഓപ്പോസിറ്റ് നിറച്ച് കാട് പിടിച്ച് കിടക്കുക. ഈ waste കണ്ടില്ലേ, ഇത്രയധികം വേസ്റ്റാണ്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? പ്രസംഗിക്കുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ അവർ പറയുള്ളൂ. അവർ ഇത് ചെയ്തു ഇത് ചെയ്തു അങ്ങനെ കുറേ കാര്യങ്ങൾ പറയും. ആരാണെങ്കിലും ഒരു പാർട്ടീനെ കുറിച്ച് പറയാനല്ല. ആ അവസ്ഥ നോക്ക് നിങ്ങൾ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മൊത്തം കാട് പിടിച്ചതേ കണ്ടില്ലേ, കാലങ്ങളായിട്ട് കിടക്കണ്ട, കാലങ്ങളായിട്ട് കച്ചറയായിട്ട്. ഇപ്പോൾ പറയാം അവർ ഇന്നലെ മിനിഞ്ഞാന്ന് കൊണ്ടിട്ടുള്ളൂ എന്ന് പറയും. ഇതാണ് ഇവിടുത്തെ ഓരോ കണ്ണി കണ്ട waste കെട്ടിപ്പിടിച്ച് കുറച്ച് ചേച്ചിമാർ കെട്ടിപ്പൂട്ടി അവിടെ വെക്കണ്ടായിരുന്നു. ഇപ്പോഴല്ല, രണ്ട് മൂന്ന് മാസം മുമ്പ്. അതിന് മുമ്പ് കുറേ കിടക്കുന്നുണ്ടായിരുന്നു. അത് പുറത്തേക്ക് എന്താ പട്ടിയാണ് കടിച്ച് വലിച്ചിട്ടിട്ടാണ് അവർ പുറത്തേക്ക് വീണിട്ടാണോ ഇങ്ങനെ കെട്ടി വെച്ചേക്കണത്. ഇതൊന്ന് എടുത്ത് കൊണ്ടുപോയി എവിടെയും അത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യാനായിട്ട് ഒരാൾക്കൊരു ഒരു താല്പര്യമൊന്നുമില്ല. പ്രസംഗത്തിൽ മാത്രം വലിയ വലിയ കാര്യങ്ങൾ പ്രസംഗിക്കും അവർ. ഞാൻ ഇപ്പോൾ ഒരു പരിപാടിക്ക് കമ്മ്യൂണിറ്റി ഹാളിൽ പോയതാണ്. ഞാൻ സ്ഥിരം എൻ്റെ വീടിൻ്റെ അടുത്താണ്, ഒരു ഇരു ഇരുന്നൂറ് മീറ്റർ ഉള്ളൂ. ഞാൻ സ്ഥിരം കാണുന്നത്. അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ആയിട്ട് ഇടണമെന്ന് വിചാരിച്ചു. പുറത്തുള്ള ആൾക്കാരും കൂടി ഒന്ന് കാണേണ്ടത്. ഇതേ ഗ്രാമ ഗ്രാമപഞ്ചായത്ത് ഗ്രന്ഥശാലയുണ്ട്, കമ്മ്യൂണിറ്റി ഹാളുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത്ര മോശപ്പെട്ടത്.